അമേരിക്കയിൽ നിന്നും അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയത്തിൽ പൊട്ടിക്കരഞ്ഞ് പ്രശസ്ത സിനിമാ താരവും ഗായികയുമായ സെലീന ഗോമസ് രംഗത്ത് വരികയാണ്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് സെലീന പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. പല കുടുംബങ്ങളും ട്രംപിന്റെ കർക്കശ നിലപാട് കാരണം വേർപിരിഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നും സെലീന ചൂണ്ടിക്കാണിക്കുന്നു. കരഞ്ഞുകൊണ്ടാണ് സെലീന സംസാരിക്കുന്നത്. തങ്ങളുടെ ആളുകൾ എല്ലാ സ്ഥലങ്ങളിലും ആക്രമിക്കപ്പെടുകയാണ്, പ്രത്യേകിച്ച് കുട്ടികളെന്നാണ് സെലീന അവകാശപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ട്രംപ് സർക്കാർ ഇത്തരമൊരു നിലപാട് എടുത്തതെന്ന് അറിയില്ലെന്നും തനിക്ക് പല കാര്യങ്ങളും ചെയ്താൽ കൊള്ളാം എന്നുണ്ടെന്നും എന്നാൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ലെന്നും സെലീന വ്യക്തമാക്കുന്നു. എല്ലാ ശ്രമങ്ങളും നടത്താൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്നും ഇക്കാര്യത്തിൽ അഭയാർത്ഥികൾക്ക് എല്ലാ ഉറപ്പും നൽകുന്നതായും അവർ പറഞ്ഞു. I am sorry എന്നാണ് ഈ വീഡിയോയ്ക്ക് സെലീന അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച മാത്രം അനധികൃത കുടിയേറ്റക്കാരായ തൊള്ളായിരത്തി അമ്പത്തി ആറ് പേരെയാണ് പിടികൂടിയത്. ചിക്കാഗോയും മിയാമിയെയും ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ വ്യാപകമായ തോതിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നെറ്റ്ഫ്ലിക്സിന് വേണ്ടി സെലീന സിവിങ് അരൻ ഡോക്യുമെന്റ് എന്ന പേരിൽ മതിയായ രേഖകളില്ലാതെ അമേരിക്കയിൽ ജീവിക്കുന്നവരെ കുറിച്ച് ഒരു ഡോക്യുമെന്ററി ചെയ്തിരുന്നു. ഇത് ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. ഈ പരിപാടിയിൽ സ്വന്തം കുടുംബം ഇക്കാര്യത്തിൽ നേരിടേണ്ടി വന്ന ദുരന്തങ്ങളും അവർ വിവരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തന്റെ അമ്മായി മെക്സിക്കോയിൽ നിന്നും ഒരു ട്രക്കിൽ ഒളിച്ചിരുന്ന് അമേരിക്കയിലേക്ക് എത്തിയ സംഭവം സെലീന ഡോക്യുമെന്ററിയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. നേരത്തെ ടൈം മാസികയിലും സെലീന അനധികൃത കുടിയേറ്റത്തെക്കുറിച്ച് ഒരു ലേഖനം എഴുതുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വാർത്തകൾ കാണുമ്പോൾ തനിക്ക് ഭയം തോന്നുകയാണെന്നും അവർ പറയുന്നു. മെക്സിക്കോയിൽ നിന്നും വളരെ നേരത്തെ അമേരിക്കയിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിലെ മൂന്നാം തലമുറയിലെ അംഗമാണ് സെലീന. എമി അവാർഡ് ലഭിച്ച ടെലിവിഷൻ പരമ്പരയായ വിസാർഡ്സ് ഓഫ് വെവേർലി പ്ലേസിലെ അലക്സ് റുസോയെ അവതരിപ്പിച്ചതിലൂടെയാണ് സെലീന ഗോമസ് പ്രശസ്തയായത്. ടെലിവിഷൻ ചലച്ചിത്രങ്ങളായ Another Cinderella Story, Wizards of Waverly Place, the Movie, Prisoners Protection Program എന്നിവയിലും സെലീന ഗോമസ് അഭിനയിച്ചിട്ടുണ്ട്. റമോണോ ആൻഡ് ബിസാസിലൂടെയായിരുന്നു വെള്ളിത്തിരയിലേക്കുള്ള അരങ്ങേറ്റം. രണ്ടായിരത്തി എട്ടിൽ യുണിസെഫിന്റെ ഗുഡ്വിൽ അംബാസിഡറുമായി സെലീന പ്രവർത്തിച്ചിട്ടുണ്ട്.